എല്ലാവർക്കും നീനൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് ഒരു നാടൻ ഡിഷുമായിട്ടാണ്, karimeen pollichath. അത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഭവമാണ്. അത് നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു അര കിലോ കരിമീനാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു വലുതും ചെറുതുമായിട്ടുള്ള ഒരു കരിമീൻ എടുത്തിട്ടുണ്ട്. ഇനി അതിനായി നമുക്ക് പുരട്ടാൻ വേണ്ട മസാല റെഡിയാക്കി എടുക്കാം. ഞാൻ ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. അതുകൂടെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, അര ടീസ്പൂൺ ജീരപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് കായം, രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു അര നാരങ്ങ കൂടി പിഴിഞ്ഞിതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് പുരട്ടിയെടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഇതിലേക്ക് പുരട്ടിയെടുക്കാം. നന്നായിട്ട് ഈ രൂപത്തിലാവുന്നവരെ പുരട്ടിയെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ എടുത്തതിന് ശേഷം നല്ല നല്ല പോലെ എല്ലാ വിടവിലേക്കും നമുക്ക് ഇതിനെ ഈ മസാലകളെല്ലാം പിടിപ്പിച്ച് എടുക്കാം. രണ്ട് സൈഡും നമുക്ക് മസാല പുരട്ടിയിട്ട് വരാം. രണ്ട് സൈഡും നന്നായിട്ട് മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഇനി ഫ്രൈ ചെയ്യാം. നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് മാത്രം വെളിച്ചെണ്ണ എടുത്താൽ മതി. കാരണം ഒരുപാട് നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് മാത്രം കിട്ടിയാൽ മതി. ഒരുപാട് കരിഞ്ഞ മൊരിഞ്ഞ രീതിയിലല്ല നമുക്ക് ഈ ഈ കരിമീൻ്റെ പരുവം വേണ്ട. അപ്പോൾ ഏകദേശം ഒരു ഒരു രണ്ട് മിനിറ്റോളം മാത്രം ഒരു സൈഡ് നമുക്ക് ഫ്രൈ ചെയ്താൽ മതിയാവും. എന്നിട്ട് അത് അടുത്ത സൈഡിലേക്ക് നമുക്ക് ഇതുപോലെ മറിച്ചിടാം. ഒരുപാട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, karimeen Vazhailayil pollichath കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല. ഒരു വറുത്ത മീനിൻ്റെ പോലത്തെ ഒരു ടേസ്റ്റായി പോകും. അപ്പം നമുക്ക് ഇങ്ങനെ ഈ ഒരു ഈ ഒരു പാകത്തിനാണ് കിട്ടേണ്ടത്. ഇപ്പം ഞാൻ രണ്ട് സൈഡും രണ്ട് മിനിറ്റോളം എന്താ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് എന്നിട്ട് ഈ ഞാൻ ഇവിടെ ഈ ഒരു എണ്ണയിൽ തന്നെയാണ് നമ്മുടെ കരിമീൻ്റെ മിക്സ്, അതായത് പുറത്ത് വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാനുള്ള മിക്സ് തയ്യാറാക്കി എടുക്കുന്നത്. സാധാരണ ആൾക്കാർക്ക് ആളുകൾ ചിലപ്പോൾ വേറെ എണ്ണ ഉപയോഗിക്കാറുണ്ട്. ഞാൻ സെയിം എണ്ണയിൽ തന്നെ ഒരു രണ്ട് കപ്പോളം ചെറിയ ഉള്ളി ഇട്ട് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് രണ്ട് എന്താ പറയുക പച്ചമുളകും കൂടി ചേർക്കാം. രണ്ട് പച്ചമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വേറൊന്നുമല്ല, ഇത് നമുക്ക് കരിമീൻ്റെ പുറത്ത് പുരട്ടി പൊള്ളിക്കാൻ വെക്കാനുള്ളതാണിത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ എന്താ പറയുക നന്നായിട്ട് വഴ വഴന്ന് വരാതെ ഇങ്ങനെ കട്ടിയായിട്ട് തന്നെ കിടന്നാൽ അത് നമുക്ക് നന്നായിട്ട് കിട്ടത്തില്ല, അതിൻ്റെ ടേസ്റ്റ് ഒന്നും മര്യാദക്ക് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇത് വഴന്ന് കിട്ടണം. നമുക്കിതിനകത്തേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം.
ആവശ്യത്തിന് മുളക് പൊടി, അതായത് ഏകദേശം ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂണോളം കാശ്മീരി ചില്ലി ചേർത്തിട്ട് ഞാനിവിടെ നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ പച്ച ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ തന്നെ നമ്മളിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മളിവിടെ കാണുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നും. ഇത് എന്താ പറയുക, നമ്മളിവിടെ തക്കാളി ഒരെണ്ണം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു വലിയ സൈസ് തക്കാളിയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പാകമായി വരുമ്പോഴേക്കും നമുക്ക് ആ ഒരു ഡ്രൈനെസ് ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. യോജിപ്പിച്ചാൽ മാത്രം പോരാ, വഴറ്റിയെടുക്കണം. കാരണം തക്കാളി ഉടഞ്ഞ് ഇത് നന്നായിട്ട് വഴന്ന് കിട്ടണം. അതാണ് അതിൻ്റെ പാകം. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റി തക്കാളിയെല്ലാം വെന്ത് ഉടഞ്ഞു വരണം. ഓക്കെ, ഇപ്പം നമ്മളുടെ മിക്സ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് അപ്പോൾ തന്നെ നമ്മളെടുത്ത് അത് മിക്സ് ചെയ്തെടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കരുത്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്ന നമ്മളുടെ ഇത് വാഴയില പൊൾ ഒന്ന് ഇതാക്കി എടുക്കലാണ്. അതായത് ഒന്ന് വാട്ടിയെടുക്കലാണ്. വാഴയില വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഫോൾഡ് ചെയ്യാൻ, മടക്കിയെടുക്കാൻ സുഖമാണ്. അത് കൂടാതെ തന്നെ നമ്മുടെ മിക്സ് ഒന്നും അതിനകത്ത് ഒട്ടിപ്പിടിക്കത്തില്ല. ഈ രണ്ട് ഗുണങ്ങളാണ് വാഴയില വാട്ടിയെടുക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ. ഇപ്പം നമ്മൾ വാഴയില ഇങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസും കൂടി ചെയ്ത് എടുത്ത് വാട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ ഈ മിക്സ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ താഴത്തെ ബേസ് മിക്സ് ഇങ്ങനെ ചെയ്ത് റെഡിയാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ബേസിലേക്ക്, ഈ എന്താ മസാല കൂട്ടിലേക്കാണ് നമ്മൾ നമ്മുടെ കരിമീനെ എടുത്ത് വെക്കേണ്ടത്. കരിമീൻ എടുത്ത് വെച്ചതിന് ശേഷം കരിമീൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഇതുപോലെ തന്നെ ബേസ് ചെയ്ത് കൊടുക്കാം. മിക്സ് എല്ലായിടത്തും എത്തുന്ന രീതിയിലേക്ക് തന്നെ നമ്മളിത് എന്താ പറയുക തേച്ച് വൃത്തിയാക്കി കൊടുക്കുക. ഇപ്പം തക്കാളി ഇട്ടുകൊണ്ട് തന്നെ നല്ല പുളിയും നല്ല നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇതിന് വരുന്നത്. അപ്പം നമ്മളിതെല്ലാം ഒന്ന് പുരട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് പൊതിഞ്ഞ് റെഡിയാക്കി എടുക്കാം. പൊതിയാനുള്ള ഇതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള പോലെ പൊതിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇത് ചെറിയൊരു വാഴയിലയായിരുന്നു കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് പൊതിഞ്ഞെടുക്കുന്നത്. ഞാൻ വാഴയിലയുടെ നാര് കൊണ്ട് തന്നെയാണ് ഇത് കെട്ടിയെടുക്കുന്നത്. ഇനിയിപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് നൂലോ അങ്ങനെ എന്തെങ്കിലും തന്നെ ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാൻ വാഴയില കീറിയെടുത്ത ആ തണ്ടുണ്ടല്ലോ, ആ വാഴയുടെ ഭാഗം, അത് വെച്ചിട്ട് തന്നെയാണ് ഞാനിതിങ്ങനെ മുറിച്ചെടുത്തത്. നന്നായിട്ട് ഇങ്ങനെ കെട്ടിയതിന് ശേഷം ഇപ്പം നമുക്ക് നമ്മുടെ വാഴയില പൊള്ളി പൊള്ളിക്കാനായിട്ട് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വല്ല നോൺ സ്റ്റിക്ക് പാനിലോ അല്ലെങ്കിൽ എന്താ പറയുക ഇത് നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതിനകത്തേക്ക് നമുക്ക് പൊള്ളിച്ചെടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഈ കെട്ടി വെച്ചിരിക്കുന്ന വാഴല ആ ആ കരിമീനോട് കൂടിയത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം പൊള്ളിച്ചു കൊടുക്കണം. ചിലവരിത് മൂടിയൊക്കെ വെക്കാറുണ്ട്, ഞാനിത് മൂടിയൊന്നും വെക്കുന്നില്ല. ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം നമുക്കിതിനെ പൊള്ളിച്ചെടുക്കാം. നന്നായിട്ട് ഇത് ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വരണം. ഇപ്പം ഏകദേശം നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് മറിച്ചിട്ട് കൂടി കൊടുക്കാം. കൈയൊന്നും പൊള്ളിക്കാത്ത രീതിയിലേക്ക് തന്നെ നമ്മൾ അതിനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഏകദേശം ഒരു സൈഡ് റെഡിയായി. ഇനി അടുത്ത സൈഡ് കൂടെ നമുക്ക് ഇതുപോലെ തന്നെ പത്ത് മിനിറ്റ് വെക്കാം. ഇപ്പോൾ രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു എന്താ പറയുക, നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് ഏകദേശം. ഇപ്പോൾ നമുക്കിതിൽ ഇത് മാറ്റിയിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം ഇതെങ്ങനെയായിരിക്കും വരണേന്ന്. അപ്പോൾ ഞാനിതിവിടെ ഓപ്പൺ ചെയ്ത് കാണിക്കാം നിങ്ങളെ. നല്ല മണമുണ്ട്, നല്ല അടിപൊളി മണമുണ്ട്. നമുക്ക് തുറന്നിട്ട് എണ്ണ എണ്ണ പുറത്തുള്ള എണ്ണയാണ് ഇങ്ങനെ വരുന്നത്, അല്ലാതെ ഉള്ളിൽ അത്ര എണ്ണകൾ എണ്ണയൊന്നും ഉണ്ടാവത്തില്ല. അപ്പം ഇതിങ്ങനെ തുറന്ന് തുറന്നെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, സൂപ്പറായിട്ട് അടിപൊളിയായിട്ടാണ് ഇത് കാണാനുള്ളത്. കഴിക്കാനും അങ്ങനെ തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉപ്പ് കാര്യങ്ങളൊക്കെ മര്യാദ നല്ലോണം നോക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ഒരു കരിമീൻ പൊള്ളിച്ചത് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും വളരെയധികം നന്ദി.